നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞു ഗണപതി എല്ലാവർക്കും എത്ര പ്രിയങ്കരനാണ്. നമ്മുടെ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ നമ്മുടെ കുട്ടി ഗണേശനെയും അദ്ദേഹത്തിൻ്റെ മധുരമുള്ള മോദകങ്ങളോടുള്ള പ്രേമവും കണ്ട് രസിച്ചും ആരാധിച്ചും വളർന്നു. ആ കുഞ്ഞുണ്ണിക്ക് കുട്ടിയുടെ മനസ്സാണെങ്കിലും നമ്മുടെ കഷ്ടകാലങ്ങളിൽ ഓടിയെത്തി നമ്മളെ രക്ഷിക്കാൻ മറക്കാറില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഗണേശ ചതുർത്ഥി വരുമ്പോൾ നമ്മുടെ ബാല്യത്തിൽ കേട്ട് വളർന്ന ഗണപതിയുടെ കഥകൾ മനസ്സിൽ നിറയും. നമ്മുടെ പ്രിയപ്പെട്ട ഗണപതിയുടെ ജന്മദിനത്തിൽ നടന്ന ഒരു വലിയ വിരുന്നിലാണ് കഥ തുടങ്ങുന്നത്. എല്ലാ രുചികരമായ വിഭവങ്ങൾക്കിടയിലും നമ്മുടെ കുഞ്ഞുണ്ണി തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മോദകങ്ങൾ, തേങ്ങയും ശർക്കരയും നിറച്ച ആ മധുരമുള്ള ഉണ്ടകൾ കുറച്ചധികം കഴിച്ചുപോയി. നമ്മുടെ ധനവാനായ കുബേരൻ തന്നെയായിരുന്നു ഈ വിരുന്നിൻ്റെ ആതിഥേയൻ. അളകാപുരിയിലെ ആ വിരുന്നിന് എന്തൊക്കെ വിഭവങ്ങളായിരുന്നു! നൂറുകണക്കിന് സ്വർണ്ണത്തളികകളിൽ കൊണ്ടുവന്ന് നിരത്തിയ മോദകങ്ങൾ. അവയുടെ മധുരമണം മുഴുവൻ സ്വർഗത്തിലും പരന്നു. കുബേരന്റെ അടുക്കളയിലെ ദിവ്യപാചകരുടെ കൈപുണ്യത്തിൽ ഉണ്ടാക്കിയ ഈ മോദകങ്ങൾ കണ്ടപ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞു ഗണപതിയുടെ കണ്ണുകൾ വിടർന്നു. തുമ്പിക്കൈ ആനന്ദത്താൽ ആടി. വയറ് നിറയെ മോദകം കഴിച്ച നമ്മുടെ കുട്ടി ഗണേശന് അല്പം അസ്വസ്ഥത തോന്നി. അതിനാൽ പുതിയ കാറ്റ് കൊള്ളാൻ പുറത്തിറങ്ങാൻ തീരുമാനിച്ചു. അന്ന് പൗർണമി രാത്രിയായിരുന്നു. നമ്മുടെ കുഞ്ഞു ഗണപതി തൻ്റെ പ്രിയപ്പെട്ട വാഹനമായ മൂഷികന്റെ പുറത്ത് കയറി തൻ്റെ എല്ലാ മനോഹരമായ ഭംഗിയോടും കൂടി യാത്ര തുടങ്ങി. നമ്മുടെ കുഞ്ഞു ഗണപതി മൂഷികന്റെ പുറത്ത് സന്തോഷത്തോടെ സവാരി ചെയ്യുമ്പോൾ പെട്ടെന്നൊരു സർപ്പം അവരുടെ വഴിയിൽ കുറുകെ ചാടി. പാവം മൂഷികൻ പേടിച്ചുപോയി. ആ പേടിയിൽ നമ്മുടെ കുഞ്ഞുണ്ണി ഗണേശൻ താഴെ വീണുപോയി. വയറ് നിറയെ കഴിച്ച മോദകങ്ങളെല്ലാം പുറത്തേക്ക് വന്ന് നിലത്ത് ചിതറി വീണു. നമ്മുടെ പ്രിയങ്കരനായ ഗണപതി പതുക്കെ എഴുന്നേറ്റ് തൻ്റെ ശരീരത്തിലെ പൊടി തട്ടിക്കളഞ്ഞു. പിന്നെ വേഗം തന്നെ നിലത്തു വീണ മോദകങ്ങളെല്ലാം ശേഖരിച്ചു. ആരും ഇത് കണ്ടിട്ടുണ്ടാവില്ല എന്നു കരുതിയ നമ്മുടെ കുഞ്ഞുണ്ണിക്ക് നിരാശയായിരുന്നു കാത്തിരുന്നത്. ചന്ദ്രദേവൻ ഇതെല്ലാം കണ്ടു നിന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.
നമ്മുടെ കുഞ്ഞു ഗണപതിക്ക് വലിയ ദേഷ്യം വന്നു. പക്ഷേ ആദ്യം തന്നെ വേഗം തന്നെ എല്ലാ മോദകങ്ങളും തിരികെ വയറ്റിലാക്കി. പിന്നെ ആ സർപ്പത്തെ തന്നെ എടുത്ത് തന്റെ വയറ്റിന് ചുറ്റും കെട്ടി, മോദകങ്ങൾ വീണ്ടും പുറത്തു വരാതിരിക്കാൻ. തന്റെ ദേഷ്യത്തിന്റെ ഉച്ചസ്ഥായിയിൽ നമ്മുടെ കുഞ്ഞു ഗണപതി തന്റെ കൊമ്പിന്റെ ഒരു കഷ്ണം ഒടിച്ചെടുത്തു. അത് ക്രോധത്തോടെ ചന്ദ്രദേവന് നേരെ എറിഞ്ഞു. ആ തുമ്പിക്കൈയിൽ നിന്നും പായ്ഞ്ഞ ആ കൊമ്പ് കൊണ്ട് ചന്ദ്രന്റെ പ്രകാശമാനമായ മുഖത്ത് ഒരു മുറിവുണ്ടായി. അതാണ് ഇന്നും നമുക്ക് ചന്ദ്രനിൽ കാണുന്ന ഗർത്തം. കോപാകുലനായ നമ്മുടെ ഗണപതി ഗർജിച്ചു, ചന്ദ്ര, നീ എന്നെ പരിഹസിച്ചു. നിന്റെ സൗന്ദര്യത്തിൽ നീ അഹങ്കരിക്കുന്നു. നിന്റെ കളങ്കമില്ലാത്ത മുഖം നിന്നെ അഹങ്കാരിയാക്കിയിരിക്കുന്നു. ഇനി മുതൽ നീ ആകാശത്ത് നിന്നും അപ്രത്യക്ഷമാകും. നിന്റെ മുഖം ഒരിക്കലും കാണിക്കരുത് എന്ന് ഞാൻ നിന്നെ ശപിക്കുന്നു. അക്കാലത്ത് ചന്ദ്രൻ വളരുകയോ തേയുകയോ ചെയ്തിരുന്നില്ല. മാസം മുഴുവൻ പൂർണ്ണ ചന്ദ്രനായിരുന്നു. ചന്ദ്രന്റെ അപ്രത്യക്ഷത സ്വർഗത്തിലും ഭൂമിയിലും വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. പശ്ചാത്തപിച്ച ചന്ദ്രദേവൻ നമ്മുടെ കുഞ്ഞു ഗണപതിയുടെ മുന്നിൽ വന്ന് മാപ്പ് അപേക്ഷിച്ചു. നമ്മുടെ ദയാലുവായ ഗണേശൻ ചന്ദ്രദേവനെ നോക്കി. ഈ സംഭവം ചന്ദ്രന്റെ അഹങ്കാരം തകർത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കി. എപ്പോഴും ക്ഷമിക്കാൻ തയ്യാറായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗണപതി മധുരമായി പുഞ്ചിരിച്ചുകൊണ്ട് ചന്ദ്രദേവനെ ക്ഷമിച്ചു. നമ്മുടെ കുഞ്ഞു ഗണപതി പറഞ്ഞു, ചന്ദ്ര, ശാപം പൂർണ്ണമായി പിൻവലിക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷേ നിന്റെ അനുതാപം കണ്ട് നിന്റെ ശാപത്തെ ഞാൻ ലഘൂകരിക്കാം. നമ്മുടെ ദയാലുവായ ഗണേശൻ മധുരമായി പുഞ്ചിരിച്ചുകൊണ്ട് തുടർന്നു, ഇനി മുതൽ നീ വെളുത്ത പക്ഷവും കറുത്ത പക്ഷവുമായി മാറി മാറി വരും. മാസത്തിൽ ഒരു ദിവസം മാത്രം നിന്റെ പൂർണ്ണ സൗന്ദര്യത്തിൽ പ്രകാശിക്കും. ഒരു രാത്രി പൂർണ്ണമായും അദൃശ്യനാകും. ചന്ദ്രദേവൻ സന്തോഷത്തോടെ നമ്മുടെ ഗണപതിക്ക് നന്ദി പറഞ്ഞു. പെട്ടെന്ന് നമ്മുടെ കുഞ്ഞു ഗണപതി ഒരു കാര്യം കൂടി പറഞ്ഞു. നീ ചതുർത്ഥി ദിവസം എന്നെ പരിഹസിച്ചതിനാൽ ആ ദിവസം നിന്നെ കാണുന്ന ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഗണേശ ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കരുത് എന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഗണപതിയുടെ മുറിഞ്ഞ കൊമ്പിനെക്കുറിച്ച് മറ്റൊരു പുരാണ കഥയുണ്ട്.
മഹാശക്തനായ പരശുരാമൻ, ശിവന്റെ പരമഭക്തൻ, മഹാവീരൻ, ധർമ്മത്തിന്റെ രക്ഷകൻ, ഒരിക്കൽ കൈലാസത്തിലേക്ക് വന്നു. ത്രിലോകത്തിലെ ദുഷ്ടന്മാരെ നശിപ്പിക്കാനുള്ള അപാരമായ ശക്തി നൽകിയതിന് മഹാദേവനോട് നന്ദി അർപ്പിക്കാനായിരുന്നു വരവ്. ലോകത്തിന്റെ സന്തുലനം നിലനിർത്താനായി പരശുരാമന് മഹാദേവൻ നൽകിയ ഈ ദിവ്യശക്തി അനന്തമായിരുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങളുടെ നാഥനായ ശിവൻ അപ്പോൾ ഗംഭീരമായ ധ്യാനത്തിലായിരുന്നു. ആ സമയത്ത് നമ്മുടെ കുഞ്ഞു ഗണപതി പിതാവിന്റെ ധ്യാനശാന്തി കാത്തുസൂക്ഷിക്കുകയായിരുന്നു. ത്രിലോകങ്ങളെയും നിയന്ത്രിക്കുന്ന മഹാദേവന്റെ ധ്യാനത്തെ തടസ്സപ്പെടുത്തരുത് എന്ന് കരുതി ഗണപതി പരശുരാമനെ അകത്തേക്ക് കടത്തിവിട്ടില്ല. ധർമ്മരക്ഷകനായ പരശുരാമന്റെ ക്രോധം ആകാശത്തെ പിളർത്തി. അദ്ദേഹം തന്റെ അപാരമായ ശക്തിയോടെ നമ്മുടെ ഗണപതിയുമായി യുദ്ധം തുടങ്ങി. ഗണപതി യുദ്ധത്തിൽ ജയിക്കാറായപ്പോൾ പരശുരാമൻ തന്റെ ദിവ്യമായ മഹാശക്തി ആയുധം പരശു ഗണപതിയുടെ നേരെ പ്രയോഗിച്ചു. എന്നാൽ നമ്മുടെ ഗണപതി ആ ദിവ്യായുധത്തിനെതിരെ പോരാടിയില്ല. കാരണം അത് സാക്ഷാൽ മഹാദേവൻ, സർവശക്തനായ പരമശിവൻ പരശുരാമന് സമ്മാനിച്ച ദിവ്യാസ്ത്രമായിരുന്നു. അങ്ങനെ നമ്മുടെ ഗണപതി മഹാനായ പിതാവിനോടുള്ള ഭക്തിയോടെ ആ ദിവ്യായുധം തന്റെ കൊമ്പിൽ തട്ടി മുറിയാൻ അനുവദിച്ചു. ചന്ദ്രന്റെ അഹങ്കാരം അടക്കിയ കഥയിലൂടെ അഹന്തയുടെ അപകടവും വിനയത്തിന്റെ പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുന്നു. പരശുരാമനുമായുള്ള സംഭവത്തിലൂടെ മാതാപിതാക്കളോടുള്ള ഭക്തിയുടെ മഹത്വം നാം തിരിച്ചറിയുന്നു. വിനായക ചതുർത്ഥിയുടെ മഹത്വം വിശദീകരിക്കുന്ന മറ്റൊരു സംഭവവും പുരാണങ്ങളിൽ പറയുന്നു. വിശ്വജ്ഞാനത്തിന്റെ മഹാഗ്രന്ഥമായ മഹാഭാരതത്തിന്റെ രചനയുമായി ബന്ധപ്പെട്ടതാണ് ഈ കഥ. മഹർഷി വേദവ്യാസൻ തന്റെ മഹത്തായ കൃതി എഴുതി തുടങ്ങുമ്പോൾ അത് എഴുതിയെടുക്കാൻ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ നമ്മുടെ പ്രിയപ്പെട്ട ഗണപതിയെ തന്നെ തിരഞ്ഞെടുത്തു. മഹാഭാരതം എഴുതുന്നതിന് മുൻപ് നമ്മുടെ കുഞ്ഞു ഗണപതി ഒരു കർശനമായ വ്യവസ്ഥ വെച്ചു. മഹാഭാരതം മുഴുവൻ ഒരു നിമിഷം പോലും നിർത്താതെ തുടർച്ചയായി എഴുതണം. വ്യാസമഹർഷിയും ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. ഓരോ ശ്ലോകത്തിന്റെയും അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കിയ ശേഷമേ നമ്മുടെ ഗണപതി അത് എഴുതാവൂ.
അങ്ങനെ നമ്മുടെ വിദ്യാധിദേവൻ ഒരു സുന്ദരമായ തൂവൽ കൊണ്ട് മഹാഭാരതം എഴുതാൻ തുടങ്ങി. വ്യാസമഹർഷി ശ്ലോകങ്ങൾ ചൊല്ലുന്നു. നമ്മുടെ കുഞ്ഞു ഗണപതി അവയുടെ അർത്ഥം മനസ്സിലാക്കി സുന്ദരമായി എഴുതുന്നു. പക്ഷേ പെട്ടെന്ന് എഴുത്തിന്റെ ആവേശത്തിൽ ആ തൂവൽ ഒടിഞ്ഞുപോയി. നമ്മുടെ ഗണപതിക്ക് മുന്നിൽ ഒരു വലിയ പ്രതിസന്ധി. എഴുത്ത് നിർത്തിയാൽ വ്യവസ്ഥ ലംഘിക്കും. പുതിയ തൂവലെടുക്കാൻ നേരം കളയാനും പറ്റില്ല. ആ നിമിഷം നമ്മുടെ ബുദ്ധിമാനായ ഗണപതി ഒരു അത്ഭുതകരമായ തീരുമാനമെടുത്തു. തന്റെ സ്വന്തം കൊമ്പ് ഒടിച്ചെടുത്ത് അത് തൂവലാക്കി മാറ്റി. വിദ്യയുടെയും ജ്ഞാനത്തിന്റെയും ദിവ്യമായ ഈ യജ്ഞത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഗണപതി തന്റെ കൊമ്പ് സമർപ്പിച്ചു. അങ്ങനെ സ്വന്തം കൊമ്പ് കൊണ്ട് തന്നെ മഹാഭാരതമെന്ന മഹത്തായ ഗ്രന്ഥം പൂർത്തീകരിച്ചു. ജ്ഞാനത്തിന്റെയും വിദ്യയുടെയും അധിപനായ ഭഗവാൻ എന്നും നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും വിളങ്ങി നിൽക്കുന്നു. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകമായ അദ്ദേഹത്തിന്റെ ഓരോ ചെയ്തിയും നമുക്ക് ജീവിത പാഠങ്ങൾ പകർന്നു തരുന്നു. വിദ്യയുടെ പരമോന്നത മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച നമ്മുടെ വിഘ്നരാജൻ, സകല വിദ്യകളുടെയും ആധിപത്യം വഹിക്കുന്ന സിദ്ധിവിനായകൻ, എല്ലാ ജ്ഞാനത്തിന്റെയും ഉറവിടമായ വിദ്യാധിദേവൻ, ഇങ്ങനെ എത്രയെത്ര മഹത്വങ്ങൾ! നമ്മുടെ പ്രിയപ്പെട്ട ഗണപതിയുടെ കരുണയും കൃപയും എന്നും നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സകല വിഘ്നങ്ങളും അകലട്ടെ, സകല മംഗളങ്ങളും സംഭവിക്കട്ടെ.